നമസ്കാരം. ആദ്യം നമുക്ക് ചില ചിത്രങ്ങളിലൂടെ കടന്നു പോകാം. ചില ആഹ്ലാദ പ്രകടനങ്ങളുടെ ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങളിൽ കാണുന്ന മനുഷ്യരുടെ കണ്ണിൽ ആഹ്ലാദത്തിന്റെ ലാഞ്ചനയുണ്ടെങ്കിലും സ്ഥായിയായ ഒരു ഭീതിയും വേദനയും ആശങ്കയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ 15 മാസം ഏത് നിമിഷവും തങ്ങൾക്ക് നേരെ വന്നു വീഴാൻ ഇടയുള്ള ബോംബിന്റെ, ജീവൻ കവർന്നെടുക്കാൻ ഇടയുള്ള ആയുധത്തിന്റെ, മറ്റൊരു രാജ്യത്തിന്റെ അധിനിവേശത്തിന്റെ, ഇസ്രായേലിന്റെ കടന്നുകയറ്റത്തിന്റെ, ക്രൂരമായ ആക്രമണത്തിന്റെ ഒക്കെ ഭീതിയിൽ 15 മാസങ്ങൾ നീണ്ട ജീവിതം കടന്നുപോയ മനുഷ്യരാണ് ഇവർ. ഗാസയിൽ നിന്നുള്ള മനുഷ്യരാണ്. ഇന്ന് അവർക്ക് ആഹ്ലാദത്തിന്റെ ഒരു ദിനം, ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ ഒക്കെ വീണ് കിട്ടാനിടയുണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നവരാണ്. അപ്പോഴും ചതിയുടെ ചില മുൻകാല ചരിത്രങ്ങൾ അവർക്ക് മുമ്പിലുണ്ട് താനും. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനുള്ള ധാരണയിലേക്ക്, നീണ്ടകാല യുദ്ധ സമാപനത്തിലേക്ക് കടക്കുന്ന സാഹചര്യമാണ്. മാസങ്ങൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ ഒരു തീരുമാനത്തിൽ എത്തിയ സാഹചര്യമാണ്. അത് യാഥാർത്ഥ്യമാകുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമുക്ക് എന്താണ് ഗാസയിൽ നടന്നുകൊണ്ടിരുന്നത്, എന്താണ് നടക്കാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ഗാസയെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് അസ്വസ്ഥതയുടെ നാളുകളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരും. നമ്മളൊക്കെ ഇങ്ങ് ദൂരെ അകലെ സമാധാനത്തിലും സ്വസ്ഥതയിലും ജീവിക്കുന്ന ഒരു നാട്ടിലിരുന്ന് നമുക്ക് തീരെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും യുദ്ധ മുനമ്പിൽ നിൽക്കുന്ന ഒരു മനുഷ്യരുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലാനുള്ള സാമാന്യ മാനുഷിക ഭാവമുണ്ടെങ്കിൽ നമുക്ക് അത് തിരിച്ചറിയാൻ കഴിയും. എന്താണ് ഗാസയിൽ നടന്നത്? മാസങ്ങൾ നീണ്ട ചർച്ച, 42 ദിവസം നീളുന്ന വെടിനിർത്തലിലേക്കാണ് ഇപ്പോൾ തീരുമാനങ്ങൾ എത്തിയിട്ടുള്ളത്. 3 ഘട്ടമായി സമാധാനം നടപ്പാക്കാനുള്ള തീരുമാനം. ഗാസയിൽ ചോരക്കൊതി തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ച ഇസ്രായേൽ ഒടുക്കം വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. കൂട്ടക്കുരുതിയുടെയും ചോരപ്പുഴയുടെയും ആയുധ പരീക്ഷണങ്ങളുടെയും യുദ്ധഭീതിയുടെയും രാസപരീക്ഷണശാലയാക്കി ഗാസയെ മാറ്റിയ ഇസ്രായേലിന്റെയും ബെഞ്ചമിൻ nethanyahuവിന്റെയും ലക്ഷ്യം ഒരു പരിധിവരെ അവർ പൂർത്തീകരിച്ചിട്ടാണ് ഈ നീക്കം. കണ്ണിൽ ചോരയില്ലാത്ത ഇസ്രായേലിന്റെ 15 മാസം നീണ്ട കുരുതി അവസാനിപ്പിക്കുമ്പോൾ ലോകം ചോദിക്കുന്നത് ഒരേ ഒരു ചോദ്യമാണ്, എന്തു നേടി എന്ന ചോദ്യം. അമേരിക്കയിൽ ഡൊണാൾഡ് trump അധികാരമേൽക്കാൻ 5 ദിവസം മാത്രം ശേഷിക്കുമ്പോഴാണ് അമേരിക്കയ്ക്ക് വലിയ റോളില്ലാത്ത തീരുമാനങ്ങൾ ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. അമേരിക്ക ഒരു സാമന്ത രാജ്യം പോലെയാണ് ഈ കാലയളവിൽ പ്രവർത്തിച്ചത് എന്ന് നമുക്കറിയാലോ. ഐക്യരാഷ്ട്രസഭയെപ്പോലും അപ്രസക്തമാക്കിയ നാളുകളാണ് കടന്നുപോയത്. ഇസ്രായേൽ gaza അധിനിവേശത്തിലൂടെ അമേരിക്കയ്ക്ക് മുകളിലാണ് തങ്ങൾ എന്ന് അവർ സ്ഥാപിച്ച നാളുകൾ. ഇസ്രായേലിന്റെ സാമന്ത രാജ്യമാണോ അമേരിക്ക എന്നുപോലും തോന്നിപ്പിച്ചു gaza അധിനിവേശത്തിന്റെയും nethanyahuവിന്റെ ചോരക്കൊതിയുടെയും ഈ കാഴ്ചകൾക്ക് ഇടയിൽ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ആ ചോദ്യമുയർന്നു. ഒടുവിൽ ട്രംപിന്റെ രണ്ടാം വരവിന് ദിവസങ്ങൾക്ക് മുമ്പ് ധാരണ ആയിക്കഴിഞ്ഞു, തീരുമാനം ആയിക്കഴിഞ്ഞു. ഖത്തറിന്റെ നേതൃത്വത്തിലായിരുന്നു ചർച്ച. അമേരിക്കയുടെ പിന്തുണയോടെ ഈജിപ്തും മധ്യസ്ഥതയിൽ നേതൃപരമായ പങ്കുവഹിച്ചു. 42 ദിവസം നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിന് ധാരണയായ കാര്യം മുഖ്യ മധ്യസ്ഥരായ ഖത്തറിന്റെ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim അൽത്താനിയാണ് ലോകത്തോട് സ്ഥിരീകരിച്ചത്.
ഹമാസ് വെടിനിർത്തൽ കരാർ അംഗീകരിച്ചു കഴിഞ്ഞു. വെടിനിർത്തൽ കരാറിന്റെ അന്തിമ രൂപം ഇസ്രായേൽ മന്ത്രിസഭ വ്യാഴാഴ്ച അംഗീകരിക്കും. കരാറിലെ ചില കാര്യങ്ങളിൽ അന്തിമ സമവായത്തിൽ എത്താനുണ്ട് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu പറഞ്ഞതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കരാർ നടപ്പാക്കുന്നത് ഖത്തർ, ഈജിപ്ത്, US എന്നീ രാജ്യങ്ങൾ നിരീക്ഷിക്കും. അതിന് ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഗാസയിലെ ഇസ്രായേലിന്റെ ചോരക്കൊതി ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. എന്നാൽ ഇപ്പോൾ വെടിനിർത്തലിലേക്ക് എത്തപ്പെട്ട അധിനിവേശത്തിന്റെ ഭാഗമായുള്ള ആക്രമണത്തിന് 15 മാസം പൂർത്തിയാകുന്നുണ്ട്. ഈ 15 മാസത്തിനിടെ വെടിനിർത്തൽ പ്രാബല്യത്തിലാകുമ്പോൾ ഉണ്ടായ നാശനഷ്ടം ചില്ലറയല്ല. ഈ 15 മാസം ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതിയാണ് ഗാസയിലുണ്ടായത്. ഗാസയിലെ ഇരകളുടെ കണക്കെടുത്ത് നോക്കിയാൽ ഇസ്രായേലിന്റെയും അതിന് കുടപിടിച്ച മനുഷ്യവിരുദ്ധ രാഷ്ട്ര നേതാക്കളുടെയും ക്രൂരത എത്ര വരെ പോകും എന്ന് ബോധ്യമാകും. ഗാസയിലെ കണക്ക് തന്നെ നമ്മളെ ഞെട്ടിക്കും. ഇതുവരെ ചോരക്കൊതിയന്മാർ കൊലപ്പെടുത്തിയത് 46,707 പേരെയാണ്. അതിൽ 12,000 കുട്ടികളുണ്ട്, 7,000 സ്ത്രീകളുണ്ട്, 137 മാധ്യമ പ്രവർത്തകരുണ്ട്, 224 സന്നദ്ധ പ്രവർത്തകരുണ്ട്, 726 ഇസ്രായേൽ സൈനികരുണ്ട്, 1,10,265 പേർ പരിക്കേറ്റ് കിടപ്പിലാണ്. ഗാസയിലെ 70% കെട്ടിടങ്ങളും തകർത്തു. ഈ ദുരന്തത്തിന്റെ അവസാന ഫലമായി ഇസ്രായേൽ 75% പേരെ പട്ടിണിയിലാക്കി. യുദ്ധത്തിന് മുമ്പ് 23 ലക്ഷം പേരുണ്ടായിരുന്ന ഗാസയിൽ ഇപ്പോൾ 18 ലക്ഷം അഭയാർത്ഥികളെ സൃഷ്ടിച്ചു ഇസ്രായേൽ എന്ന യുദ്ധക്കൊതിയർ. യുദ്ധത്തിൽ ഗാസയുടെ ഭൂരിഭാഗം പ്രദേശവും തകർന്നടിഞ്ഞു. 23 ലക്ഷം പലസ്തീൻകാരിൽ 90% മനുഷ്യരും അഭയാർത്ഥികളായി മാറിക്കഴിഞ്ഞ ദയനീയ സ്ഥിതിയാണ്. ഇസ്രായേലിന്റെ പലസ്തീൻ അധിനിവേശം കാലങ്ങളായി തുടങ്ങിയതാണ്. കയറി കയറി ഒരു രാജ്യം തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരുന്ന ഒരു നീക്കം. ഇസ്രായേലിന്റെ ഈ നീക്കത്തിന്റെ തുടർച്ചയായി അതിക്രമങ്ങൾ ലോകം കണ്ടില്ല എന്ന് നടിച്ച ഒരു ഘട്ടത്തിലാണ് 2023 ഒക്ടോബർ 7-ന് ഹമാസ് തിരിച്ചടിച്ചത്. ആ ആക്രമണത്തിൽ 1,139 പേർ കൊല്ലപ്പെട്ടു, 251 പേരെ ബന്ദികളാക്കി. ഇതോടെ ഇസ്രായേൽ അവരുടെ യുദ്ധം ആരംഭിച്ചു. ഹമാസിനെ തുരത്താൻ എന്ന പേരിൽ ഗാസയെ ഇല്ലാതാക്കുക എന്ന പദ്ധതിയാണ് അവർ നടപ്പാക്കിയത്. അത് ലോകം ആദ്യം പ്രതീക്ഷിച്ചിരുന്നതല്ല. പിന്നെ കൊടും ക്രൂരതയുടെ അധ്യായം കണ്ടപ്പോൾ ലോകത്തിനാകെ ബോധ്യമായി. പലപ്പോഴും നിസ്സംഗമായ ലോകം ഇങ്ങനെ നോക്കി നിന്നത് കണ്ട് ബാക്കി മനുഷ്യസ്നേഹികളാകെ അതിശയിച്ചുപോയി. അമേരിക്കയുടെ സമ്പൂർണമായ പിന്തുണ ഇസ്രായേലിന് ഉണ്ടായി. മറിച്ച് ചിന്തിക്കാൻ വയ്യാത്ത വിധം ഇസ്രായേലിന് മുന്നിൽ അമേരിക്ക ദുർബലമായി നിൽക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഐക്യരാഷ്ട്രസഭയുടെ സഹായ പ്രവർത്തനങ്ങളെപ്പോലും വിലക്കി. ആശുപത്രികളും അഭയാർത്ഥി ക്യാമ്പുകളും ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. അഭയാർത്ഥികൾ തന്നെ കൊല്ലപ്പെടുന്ന കാഴ്ച. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലും ഇസ്രായേൽ സൈന്യം നിർദ്ദയമായി കൊന്നു തള്ളി. ഒടുവിൽ 15 മാസത്തെ ചോരക്കൊതിക്ക് അറുതിയാകുമ്പോൾ അരലക്ഷത്തോളം പേരാണ് ഇല്ലാതായത്. ഇതുവരെയുള്ള ഔദ്യോഗിക കണക്ക് പ്രകാരം തന്നെ 46,707 പേർ കൊല്ലപ്പെട്ടു.
42 ദിവസത്തെ വെടിനിർത്തലാണ് ഇപ്പോൾ പ്രാവർത്തികമാകുന്നത്. അപ്പോഴാണ് ഈ മനുഷ്യർ ആശ്വാസം കൊള്ളുന്നത്. ഇതുവരെ കേട്ട കഥയുടെ തുടർച്ചയായി ഈ മനുഷ്യരുടെ ആശ്വാസത്തിൽ എന്തുമാത്രം ഭീതിയുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ 42 ദിവസത്തെ വെടിനിർത്തലിനിടെ 3 ഘട്ട കരാറാണ് നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ 3 ഘട്ട കരാർ എന്തൊക്കെയാണ്? ഒന്നാമത്തേത് ബന്ദികളുടെ കൈമാറ്റം. ഇതാണ് കരാറിലെ മുഖ്യ കാര്യം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 33 ബന്ദികളെ 6 ആഴ്ച കൊണ്ട് ഹമാസ് ഇസ്രായേലിന് കൈമാറും. അവർ ഇസ്രായേലികളാണ്. ഇതിന് പകരമായി ഇസ്രായേലിന്റെ തടവറയിലുള്ള 2000-ത്തോളം പലസ്തീൻകാരെ മോചിപ്പിക്കും. അതായത് 33 ഇസ്രായേൽക്കാർക്ക് തുല്യമായിട്ടാണ് 2000-ത്തോളം പലസ്തീൻകാരെ കണക്കാക്കുന്നത് എന്നർത്ഥം. അപ്പോൾ മനസ്സിലായല്ലോ ഈ അധിനിവേശത്തിന് എന്തുമാത്രം മൂല്യമാണ് കൽപ്പിച്ചത് എന്ന്. ഗാസയിലെ ജനവാസ മേഖലയിൽ നിന്ന് ഇക്കാലയളവിൽ ഇസ്രായേൽ സൈനികർ പിന്മാറും എന്നുള്ള തീരുമാനവുമുണ്ട്. വടക്ക് നിന്ന് തെക്കോട്ട് ഒഴിഞ്ഞു പോകാൻ നിർബന്ധിതരായ പലസ്തീൻകാർ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്താനുള്ള അവസരവും ഒരുക്കും. ബന്ദികളുടെ മോചനത്തിന്റെ വിശദാംശം ഇങ്ങനെയാണ്. 6 ആഴ്ചത്തെ ആദ്യഘട്ടത്തിൽ വനിതാ സൈനികർ, സാധാരണക്കാർ, 50 വയസ്സിന് മുകളിലുള്ളവർ എന്നിങ്ങനെ 33 ബന്ദികളെയാണ് മോചിപ്പിക്കുക. പകരം ഒരു ഇസ്രായേൽ വനിതാ സേനാംഗത്തിന് 50 പലസ്തീൻ തടവുകാരെ വീതം മോചിപ്പിക്കും. ഒരു സാധാരണ ഇസ്രായേൽ തടവുകാരന് 30 പലസ്തീൻകാരെ വീതം പകരം മോചിപ്പിക്കും. 2023 ഒക്ടോബർ 7 മുതൽ ഗാസയിൽ തടവിൽ കഴിയുന്ന 19 വയസ്സിന് താഴെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും ഇസ്രായേൽ മോചിപ്പിക്കും. പലസ്തീനികളെ മോചിപ്പിക്കുന്നതിന് പകരമായി ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും ഹമാസും മോചിപ്പിക്കും. മോചിപ്പിക്കാം എന്ന് ഇസ്രായേൽ സമ്മതിച്ച തടവുകാരിൽ 190 പേർ 15 വർഷത്തിലേറെയായി ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന ആളുകളാണ്. ഗാസയിൽ വിലക്കിയ ജീവകാരുണ്യ സഹായം പുനരാരംഭിക്കാൻ അവസരമൊരുക്കും എന്നുള്ള തീരുമാനവും ഉണ്ട്. ഗാസയിൽ ഭക്ഷണ വിതരണം പോലും ഇസ്രായേൽ തടഞ്ഞിരുന്നു. ഭക്ഷണം വിതരണം ചെയ്യാൻ എത്തുന്ന ആളെപ്പോലും കൊല്ലുന്ന നടപടിയാണ് ഇസ്രായേൽ നടത്തിയത്. ഇപ്പോൾ അതിന് കരാറിൽ പ്രത്യേകമായ നിർദ്ദേശം വെച്ചു. അവിടെ ഭക്ഷണ സാധനങ്ങൾ എത്തിക്കാനുള്ള സൗകര്യം ഒരുക്കും. ജനുവരി 19 ഞായറാഴ്ച കരാർ നിലവിൽ വരുന്ന ദിവസം മുതൽ ഗാസയിലേക്ക് ദിവസം 600 ട്രക്ക് ലോഡ് വീതം സഹായം എത്തിക്കും, ഭക്ഷണ സഹായം ഉൾപ്പെടെ. വെടിനിർത്തൽ നിലവിൽ വന്ന് 7 ദിവസത്തിന് ശേഷം ഈജിപ്തിലേക്കുള്ള റാഫ കവാടം തുറക്കും. അത്ര ക്രൂരത ചെയ്തിരുന്നു. ഏതെങ്കിലും വിധത്തിൽ ഗാസയിൽ നിന്ന് ആളുകൾ രക്ഷപ്പെട്ട് ഈജിപ്തിലേക്കോ മറ്റേതെങ്കിലും നാട്ടിലേക്കോ പോകുന്നത് തടയാൻ, ഈ കൂട്ടിലിട്ട് അവരെ കൊല്ലാൻ എന്നുള്ള നിലയിൽ ഇസ്രായേൽ നീക്കങ്ങൾ നടത്തിയിരുന്നു. സകല അതിർത്തികളും അടച്ചിരുന്നു. എന്നാൽ ഈ കരാറിലൂടെ ഈജിപ്തിലേക്കുള്ള റാഫ കവാടം തുറക്കും. ഇതിന്റെ ഭാഗമായി ഇസ്രായേൽ ഏർപ്പെടുത്തിയ തടസ്സങ്ങൾ നീക്കും. ഈജിപ്ത് അതിർത്തിയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ എല്ലാ സൈന്യത്തിന്റെയും പിന്മാറ്റം ആരംഭിക്കും.
42 ദിവസം നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ട വെടിനിർത്തലിന്റെ 15 നാൾ പൂർത്തിയാകുമ്പോൾ രണ്ടും മൂന്നും ഘട്ട ചർച്ചകളും ആരംഭിക്കും. രണ്ടാം ഘട്ടത്തിൽ പുരുഷന്മാരായ ബന്ദികളുടെ മോചനമാണ്. ഇതാണ് രണ്ടാം ഘട്ടം. ഈ ഘട്ടത്തിൽ ഈ മോചനത്തിന്റെ നടപടികൾ പൂർത്തിയാക്കും. മൂന്നാം ഘട്ടമാണ് ഏറ്റവും നിർണായകം. അത് ലോകമാകെ ഉറ്റുനോക്കുന്നതുമാണ്. ഇപ്പോഴും അന്തിമ തീരുമാനത്തിന് കാത്തിരിക്കുന്നതും മൂന്നാം ഘട്ടത്തിലെ നിർദ്ദേശങ്ങളാണ്. അത് ഗാസയുടെ പുനർനിർമ്മാണമാണ്. ഗാസയുടെ പുനർനിർമ്മാണത്തിൽ ആർക്കും വിയോജിപ്പില്ല. പക്ഷെ അത് എങ്ങനെ വേണം എന്നത് സംബന്ധിച്ചാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ടത്തിൽ തീരുമാനമുണ്ടാക്കും എന്നാണ് ഈ ധാരണകളിൽ പ്രധാനപ്പെട്ട കാര്യം. ബാക്കി ബന്ദികളുടെ മോചനം, gaza ആര് ഭരിക്കണം എന്ന തീരുമാനം, ഇതാണ് മൂന്നാം ഘട്ടത്തിലുണ്ടാവുക. ഇതിൽ ബാക്കി ബന്ദികളുടെ മോചനത്തിൽ തീരുമാനം ഉണ്ടാകും, അത് വലിയ ബുദ്ധിമുട്ടില്ലാണ്ടാവും. പക്ഷെ gaza ആര് ഭരിക്കണം? gaza ഭരിക്കേണ്ടത് പലസ്തീൻ അതോറിറ്റി മാത്രമാണ് എന്ന് വ്യക്തമാക്കി പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ തന്നെ രംഗത്തെത്തി. സ്വാഭാവികമാണ്, പലസ്തീൻ്റെ കീഴിലുള്ള ഒരു സ്ഥലമാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ പ്രദേശങ്ങൾ ഭരിക്കുന്നത് പലസ്തീൻ അതോറിറ്റിയാണ് നിലവിൽ. വെസ്റ്റ് ബാങ്കിന്റെയും യുദ്ധാനന്തര ഗാസയുടെയും നിയന്ത്രണം പുനരുജ്ജീവിപ്പിച്ച് പലസ്തീൻ അതോറിറ്റിയെ ഏൽപ്പിക്കണം എന്ന് US നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ട്രംപിന്റെ ആരോഹണം ഈ നിലപാട് മാറ്റിമറിക്കുമോ എന്ന ആശങ്ക പലസ്തീൻ അതോറിറ്റിക്കുണ്ട്. ലോകമാകെ അത് ഉറ്റുനോക്കുന്നുണ്ട്. കാരണം ഇസ്രായേലിന് ഈ നിലപാടിനോട് എതിർപ്പാണ്. ഇസ്രായേലിന്റെ കോളനി എന്ന മട്ടിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഭരണകൂടത്തെ പ്രതിഷ്ഠിക്കാനും പലസ്തീനിൽ നിന്ന് വേർപെട്ട് ഇസ്രായേലിന് വിധേയപ്പെട്ട് നിൽക്കുന്ന, എപ്പോഴും ഇസ്രായേലിന് കടന്നു കയറാൻ പറ്റും വിധത്തിലുള്ള ഒരു ഗാസയാണ് അവരുടെ സ്വപ്നം. ഇസ്രായേലിന്റെ ഈ അധിനിവേശത്തിന്റെ ഭാഗമായുള്ള ഫലം. ഗാസയുടെ ഭരണം തീരുമാനിക്കപ്പെടുമ്പോൾ അതെങ്ങനെയായിരിക്കും എന്നതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. ഇനി ഈ ധാരണകളുടെ തുടർച്ചയായി ഗാസയിൽ സമാധാനം കൈവരുന്ന ഒരു നല്ല ദിവസം 19-ാം തീയതിക്ക് ശേഷം സാധ്യമാകും എന്ന പ്രതീക്ഷ ലോകത്തെ സകല മനുഷ്യസ്നേഹികളും വെച്ചു പുലർത്തുന്നുണ്ട്. ട്രംപിന്റെ 20-ാം തീയതി ട്രംപിന്റെ ആരോഹണമാണ് അവിടെ അമേരിക്കയിൽ. US-ന്റെ പ്രസിഡന്റായി രണ്ടാമത്തെ വരവാണ് trump വരുന്നത്. ഈ ഘട്ടത്തിൽ ഈ ദിവസം ആരംഭിക്കുമ്പോൾ ഇവിടെ സമാധാന കരാർ നിലവിൽ വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ ഇസ്രായേലിന്റെ ഇതുവരെയുള്ള താൽക്കാലത്തേക്കുള്ള അവരുടെ ലക്ഷ്യം സാധ്യമാക്കി എന്ന് നമുക്ക് അവരുടെ നീക്കങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതേസമയം അതിനുശേഷം ഈ ഗാസയിൽ സമാധാനം കൈവരുമ്പോൾ സാധാരണ മനുഷ്യർക്ക് സമാധാനത്തോടെ അന്തി ഉറങ്ങാനും സ്വസ്ഥമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും എന്നുള്ള ആശ്വാസം നിലനിൽക്കുകയും ചെയ്യുന്നു. ഇനി ബാക്കിയായ മനുഷ്യരുടെ ജീവൻ സമാധാനത്തോടെ മുന്നോട്ട് പോകട്ടെ. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.